അങ്ങനെ വിളിക്കേണ്ട ഒരുത്തനാണ് ഈ ഗുരുവായൂരിന്റെ M L A N K Akbar എന്ന പരമച്ചറ്റ. ഒരു തർക്കവും ഞങ്ങൾക്കില്ല. പിണറായി വിജയനെ പോലും ഞങ്ങൾ ഭയപ്പെട്ടിട്ടില്ല. എന്നിട്ടല്ലേ ഈ ഗുരുവായൂരിന്റെ എം എൽ എ ഞങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത്? ഞങ്ങളെ ആരും രാഷ്ട്രീയം പഠിപ്പിക്കണ്ട. നിങ്ങൾ കുറെ ശ്രമിച്ചല്ലോ. കഴിഞ്ഞ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായി എന്നെ, നിരപരാധിയായ എന്നെ നിരന്തരം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എന്റെ കൂടപ്പുറപ്പിനെ വെട്ടിക്കൊലപ്പെടുത്തി. അതിനുശേഷം എന്റെ സ്ഥാപനങ്ങൾ തല്ലി തകർത്തു. ഇപ്പൊ അതിനുശേഷം ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ കൊലപാതക കേസ് പ്രതിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. നാല് ക്രൈംബ്രാഞ്ച് അന്വേഷണ ഏജൻസി അന്വേഷിച്ചു. എത്ര ലക്ഷം രൂപയാണ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് അതിനുവേണ്ടി ചെലവഴിച്ചത്? അവസാനത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി സന്തോഷ് കുമാറിനെ പിണറായി വിജയന്റെ ഓഫീസിലേക്ക് അന്നത്തെ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, കണ്ണൂരിന്റെ മുൻ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആ ഉദ്യോഗസ്ഥനെ വിളിപ്പിച്ചു. ഗോപ്രതാപനെ പ്രതി ചേർക്കാൻ കഴിയില്ലേ എന്ന്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇല്ല, പ്രതി ചേർക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് തെളിവില്ല. ഉടനെ ജയരാജൻ ചോദിച്ച ചോദ്യം, തെളിവുകളുണ്ടായിട്ടാണോ നിങ്ങൾ മുൻപ് പല കൊലക്കേസുകളിലും ഓരോരുത്തരെ പ്രതികളാക്കിയത്? ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു നിരപരാധിനെ ഒരു കൊലക്കേസിലും പ്രതിയാക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഈ കേസിൽ ഗോപ്രതാപനെ പ്രതി ചേർക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, തെളിവുണ്ടെങ്കിൽ പ്രതിയാക്കും, അങ്ങ് തെളിവ് തരണമെന്ന്. തെളിവ് കിട്ടിയില്ല. ഒരു തെളിവ്, നാല് ക്രൈംബ്രാഞ്ച് ഏജൻസിയും അന്വേഷിച്ചിട്ട് ഒരു തെളിവും കിട്ടിയില്ല. തൃശൂർ I G ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇന്നത്തെ സ്പീക്കർ ഷംസീറും നിലമ്പൂർ തോറ്റ സ്വരാജും കൂടിയിട്ട് എന്നെ സി എം ബാലകൃഷ്ണൻ പ്രതിയാക്കെന്ന് പറഞ്ഞ് പ്രതി ചേർക്കാൻ കഴിഞ്ഞില്ല. ഈ ചാവക്കാട് പട്ടണത്തിൽ നിരവധി നിരവധി തവണ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിച്ചിട്ട് തെളിവുണ്ടെങ്കിൽ പ്രതിയാക്കാൻ പറഞ്ഞു, പ്രതി ചേർക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് പുന്ന നൗഷാദിന്റെ കൊലക്കേസ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചപ്പോ പരിപാവനമായ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയില് പാച്ചക്കള്ളം അവതരിപ്പിക്കുക, പാച്ചക്കള്ളം അവതരിപ്പിക്കുക. ദോത്താൻ ഞാൻ ഇപ്പോഴും പറയുന്നു, തെളിവുണ്ടെങ്കിൽ പ്രതിയാക്കണോ, അല്ലാതെ ആ കുടുംബത്തിനെ തെറ്റിദ്ധരിപ്പിക്കലല്ല. പ്രതിയാണ് പ്രതിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കലല്ല. മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ തയ്യാറാവണം. അതാണ് ജനാധിപത്യം. ജനാധിപത്യത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാന്യതയും അന്തസ്സും വേണം. അന്തസ്സില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനം നിൽക്കരുത്. എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? പുന്ന നൗഷാദിന്റെ കേസിലെ പ്രതികളായ ആ പ്രതികളുടെ പാർട്ടി നേതൃത്വം കൊണ്ടുവന്ന പത്രം ടി എൻ പ്രതാപൻ പ്രകാശനം ചെയ്തു. ലോ ഒരു വീട്ടില് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് അതാ. എത്ര ശത്രുക്കളായാലും ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നാൽ ഞങ്ങൾ അവരെ മാനിക്കും. അതേ ടി എൻ പ്രതാപൻ ചെയ്തിട്ടുള്ളൂ. ആലപ്പുഴ എം പി ആരിഫ് ആരിഫ് ചെയ്ത തെറ്റേ ടി എൻ പ്രതാപൻ ചെയ്തുള്ളൂ. തേജസിന്റെ പത്രം അന്നത്തെ ആലപ്പുഴ എം പി ആരിഫ് പ്രകാശനം ചെയ്തില്ലേ? ആ പ്രകാശനം ചെയ്ത് തന്നെയാണ് ടി എൻ പ്രതാപനും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ടി എൻ പ്രതാപൻ നിങ്ങളെപ്പോലെ പുന്ന നൗഷാദ് കൊലപാതക കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് അട്ടിമറിക്കാൻ ശ്രമിച്ചത് കെ വി അബ്ദുൽ ഖാദറും എൻ കെ അക്ബറും ഉൾപ്പെടുന്ന സി പി എമ്മിന്റെ ഏരിയ ജില്ലാ നേതൃത്വമാണ്. പക്ഷേ നിതാന്തമായ ജാഗ്രത പുലർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ആ കേസിൽ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കൊരു എസ് ടി പിക്കാരനെയും ഭയമില്ല, ഞങ്ങൾക്കൊരു ആർ എസ് എസ്സുകാരനെയും ഭയമില്ല. ഞങ്ങൾ സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പോകും, അതിൽ യാതൊരു തർക്കവും വേണ്ട. ഈ ചാവക്കാട് അങ്ങാടിയിൽ പുന്ന നൗഷാദിന്റെ നീതിക്ക് വേണ്ടി ചോരയൊഴുക്കിയ പ്രവർത്തകരാണ് ഞങ്ങൾ. എവിടെയാണ് ചേരിതിരിച്ചത്? ആ ചേരിതിരിഞ്ഞെങ്കിൽ അതിന്റെ പടമൊന്ന് താൻ കൊണ്ടുവരൂ. അവിടെ പുന്ന നൗഷാദുമായി ബന്ധപ്പെട്ട ബെറിട്ട ക്ലബ്ബ് പുന്ന നൗഷാദ് രക്തസാക്ഷിയായ അന്ന് മുതൽ ആ ക്ലബ്ബ് നൗഷാദിന്റെ രക്തസാക്ഷി ദിനമാചരിക്കും. അതിന് ബി ജെ പിക്കാരുണ്ട്, അതിന് സി പി എം ഉണ്ട്, എസ് ഡി പി ഐയിലുള്ള മറ്റിതരെല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. അവരെല്ലാ വർഷവും നടത്താറുള്ളതാണ്. അവിടെ കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി എല്ലാ തവണയും അവിടെ നടത്താറുള്ളതാണ്. ഇത് കണ്ടിട്ടാണോ താൻ ചേരിത്തിരിഞ്ഞ് ചേരിത്തിരിഞ്ഞ് നടത്തിയെന്ന് പറഞ്ഞത്? ഉളുപ്പ് വേണോ ഉളുപ്പ്? ഞങ്ങളുടെ പാർട്ടിക്കകത്ത് താങ്കൾ കയറി അഭിപ്രായം പറയണ്ട, അത് അഭിപ്രായം പറയാൻ ഞങ്ങളുടെ നേതാക്കളുണ്ട്. ഞങ്ങളുടെ പാർട്ടി വിശാലമായ ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയുണ്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. തന്റെ പാർട്ടി പോലെ ഇരുമ്പ് മറക്കകത്തിരുന്ന് തീരുമാനമെടുത്ത് പാർട്ടി വിട്ടവരെ വെട്ടിക്കൊല്ലുന്ന സമീപനം ഞങ്ങളെ പാർട്ടിക്കില്ല. ഞങ്ങളെ പാർട്ടിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് ചാവക്കാട് ടൗണിലായാലും ഞങ്ങൾ തമ്മിൽ പരസ്യമായി പ്രതിപാദിക്കും. അത് കണ്ട് നിങ്ങൾ അഭിപ്രായം പറയണ്ട എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. പുന്ന നൗഷാദിന്റെ കേസ് അട്ടിമറിച്ചതിനെ കുറിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കോൺഗ്രസിന്റെ നേതൃത്വം സമീപിച്ചെന്ന്. ഞങ്ങളെന്താ പൊട്ടന്മാരാ പിണറായി വിജയനെ സമീപിക്കാൻ? യോ, ഞങ്ങൾക്ക് തലക്ക് വെളിവുണ്ടോ? ഞങ്ങൾ പിണറായി വിജയനെ കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ടത് അന്നത്തെ ഡി ജി പി ലോകനാഥ് ബെഹ്റയെ. ആ ലോകനാഥ് ബെഹ്റയെ ഞങ്ങൾ കണ്ടത് അന്നത്തെ എ ഡി ജി പി ശ്രീജിത്തിന്റെയും മനോജ് അബ്രഹാമിന്റെയും സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഡി അന്നത്തെ ഡി ജി പി ലോകനാഥ് ബെഹ്റയെ കണ്ടത്. ലോകനാഥ് ബെഹ്റയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പുതിയ അന്വേഷണ ഏജൻസിനെ വെച്ചു തന്നു. അതറിഞ്ഞപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഈ എൻ കെ അക്ബർ അതിന് പാര വെച്ച് തുടങ്ങിയത്. പിന്നീട് ഒൻപത് ഡിവൈഎസ്പിമാരാണ് പുന്ന നൗഷാദിന്റെ കേസ് അന്വേഷിച്ചത്. ഞങ്ങൾ തൃശ്ശൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കടക്കം മാർച്ച് നടത്തിയില്ലേ?
കേസന്വേഷണം ശരിയായ രീതിയിലാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ മാർച്ച് നടത്തേണ്ട കാര്യമില്ല. ആ പൂന നൗഷാദിന്റെ കൊലപാതകത്തിന്റെ യഥാർത്ഥ അന്വേഷണം അട്ടിമറിച്ചതിലെ ഒന്നാം പ്രതി താനാണ് എന്ന് ഞങ്ങൾ തലയുയർത്തി ഞങ്ങൾ പറയും. എസ് ഡി പി എന്ന വർഗീയവാദികളുടെ രണ്ടോട്ടിന് വേണ്ടി താനാണ് അതിന് മുൻകൈയെടുത്ത ആ കേസന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചത്. ആറ് വർഷമായി അതിലെ പ്രതികളെ പിടികൂടാൻ ഇപ്പോഴും ഒരു പ്രതി ബാക്കിയാ. ആ പ്രതിയെ എസ്കോർട്ടിങ് പറഞ്ഞ് ഇപ്പൊ ക്രൈംബ്രാഞ്ച് ചാർജ് കൊടുക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ തന്നെ തന്റെ ഒരു ഇടപെടലുകൾ ആ കേസിലുണ്ടായോ? അനുകൂലമായി ഉണ്ടായോ? പ്രതികൂലമായ രീതിയിലല്ലേ താൻ ആ ഉദ്യോഗസ്ഥന്മാരെ ഒൻപത് ഡിവൈഎസ്പിമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും മാറ്റി ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്? അതുകൊണ്ടല്ലേ പാലക്കാട്ട് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ ആ കേസ് അന്വേഷിക്കേണ്ടി വന്നത്? എന്നിട്ട് പറയാ സാക്ഷികള് പറഞ്ഞില്ല, സാക്ഷികൾ വന്നില്ല. എടാ പോട്ട എം എൽ എ, ഒരു സാക്ഷി കോടതിയിൽ വരുന്ന എപ്പോഴാണോ? കേസിന്റെ സാക്ഷി വിസ്താരത്തിലല്ലേ? കേസിന്റെ അന്തിമ കുറ്റപത്രം പോലും കൊടുത്തിട്ടില്ല. ഒരു കേസിന്റെ അവസാന ഘട്ടത്തിൽ വിചാരണ വേളയിലല്ലടോ സാക്ഷികളെ വിസ്തരിക്കുക. അപ്പോഴല്ലേ സാക്ഷി പറഞ്ഞോ കൂറുമാറിയോ എന്നൊക്കെ താൻ ഇവിടെ എന്താ വിളിച്ചു പറഞ്ഞത്? സാക്ഷികൾ ആരും വരുന്നില്ല. അതിന് കോടതി സമൻസ് അയച്ചിട്ടുണ്ടോ സാക്ഷികൾക്ക്? കേസിന്റെ വിചാരണ തുടങ്ങിയിട്ടുണ്ടോ? കുറ്റപത്രം പോലും കൂടി രണ്ടാമത്തെ കുറ്റപത്രം കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ് കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ. പിന്നെ എങ്ങനെയാണോ സാക്ഷികളെ വിസ്തരിക്കുക? മൈക്ക് കിട്ടിയാൽ പഴയ പോലെ എന്ത് പുലഭ്യം പറയുന്ന ഒരു കവലച്ചട്ടമ്പിയായി ഗുരുവായൂരിന്റെ എം എൽ എ മാറിയതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം. ഈ നഗരസഭയ്ക്ക് ഈ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതൊരു പാവം സ്ത്രീയാ, എന്റെ കൂടെ ഭരിച്ചിരുന്ന സ്ത്രീയാണത്, പച്ച പാവം. ആ സ്ത്രീയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, ചെയർപേഴ്സണെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ എം എൽ എ ചാവക്കാട് നഗരസഭയെ കട്ടുമുടിക്കുകയാണ്, കട്ടുമുടിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഞങ്ങൾക്കെതിരെ ഓരോ പരാതി, അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് പരാതി. ഓ താനൊരു എം എൽ എ അല്ലടോ, പരാതി ഉണ്ടെങ്കിൽ നടപടിയെടുക്കണോ? വെല്ലുവിളിക്കാണ്. ഞങ്ങൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാവണം. അല്ലാതെ വെറുതെ ഇങ്ങനെ പരാതി കൊടുത്തോണ്ടായില്ല. ഈ അർബൻ ബാങ്കിനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളെ വിശ്വാസമാർജിപ്പിച്ച സഹകരണ പ്രസ്ഥാനമാണല്ലോ. തൊണ്ണൂറ്റൊന്നിൽ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത സഹകരണ സ്ഥാപനമാണ് ഗുരുവായൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക്.
ചാവക്കാട് സർക്കാർ റൂറൽ ബാങ്ക് അഞ്ചു കൊല്ലം മുമ്പ് അവിടെ നിലവിലായി ഉണ്ടായിരുന്ന പ്രസിഡന്റിനെതിരെ ഇതുപോലെ ഒരു അവിശ്വാസം വന്നു. ആ അവിശ്വാസം വന്നപ്പോ നിലവിലുള്ള മൂന്ന് ഡയറക്ടർമാരെ അയോഗ്യനാക്കാൻ താനല്ലടോ ഒരു വളഞ്ഞ ബുദ്ധി പറഞ്ഞു കൊടുത്തത് അന്നത്തെ പ്രസിഡന്റ് കെ കെ സേതുമോഹന്. അത് പ്രകാരമല്ലോ കെ ജെ ചാക്കോ, ബിന്ദു നാരായണൻ, ദേവിക നാരായണൻ ഉൾപ്പെടെയുള്ള ആളുകളെ അയോഗ്യനാക്കാൻ ശ്രമം നടത്തിയത്. നടന്നു നടന്നു. നിങ്ങളല്ലേ കേരളം ഭരിച്ചിരുന്നത്? നിങ്ങളുടെ മുഴുവൻ സ്വാധീനം ഉപയോഗപ്പെടുത്തിയിട്ട് പോലും നടന്നു. നടക്കില്ലടോ. ഞങ്ങൾ സത്യസന്ധമായി നേരായ വഴിയിലൂടെ പോകുന്ന സഹകരണ പ്രസ്ഥാനങ്ങളുടെ അമരത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്, അല്ലാതെ കട്ടുമുടിക്കാനല്ല. സലാം ഹൈക്കോടതിയിൽ ജാമ്യത്തിന് പോയത് ഞങ്ങളാണോ ജാമ്യത്തിന് പോയത്? ഞങ്ങളെ സമരം നടന്ന രണ്ടാം തീയതിയല്ലേ? അനസിനെ അറസ്റ്റ് കാണിച്ച മുപ്പതാം തീയതി സലാം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോകുമ്പോൾ സലാമിന് തെറ്റുകാരനാണ്, ഞാൻ കുറ്റക്കാരനാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടല്ലോ നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയത്. നിങ്ങൾ ഞങ്ങൾക്കെതിരെ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. എന്ത് രാഷ്ട്രീയ മാന്യതയുണ്ടോ നിങ്ങൾക്ക്? അഭിമാനമുണ്ടോ ഈ സി പി എമ്മിന്? ഒരു കവർച്ചക്കാരനെ സദസ്സിലോ വേദിയിലോ ഇരുത്തിയിട്ടാണ് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്കെതിരെ ഈ നിരന്തരമായ ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇപ്പോഴും ഹൈക്കോടതി ജാമ്യം കിട്ടിയിട്ടില്ല. ഹൈക്കോടതി സലാമിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് പറയാ അത് കോൺഗ്രസ് മെനഞ്ഞെടുത്ത ആരോപണമാണ്. നിങ്ങളാണല്ലോ ചാവക്കാട്ടെ പോലീസ്, ചാവക്കാട്ടെ പോലീസ് നിങ്ങളല്ലേ? എന്റെ സലാം നിരപരാധിയാണെങ്കിൽ സലാമിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കണ്ടേ? ഞങ്ങൾ പറയുന്നു സി പി എമ്മിന്റെ തിരുവനന്തപുരം ലോക്കൽ സെക്രട്ടറി സലാം ആ കേസിൽ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ ആ കേസിൽ നിന്ന് ഒഴിവാക്കണം. പക്ഷെ സലാമിന്റെ ടവർ ലൊക്കേഷൻ, പരാതിക്കാരന്റെ ടവർ ലൊക്കേഷൻ, മറ്റു പ്രതികളുടെ ടവർ ലൊക്കേഷൻ ഒക്കെ ആ കേസിൽ സലാമിനെതിരാണ്. എന്നിട്ട് പറയാ കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ്. മുപ്പതാം തീയതി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോവാൻ ഞങ്ങൾ സലാമിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് സമരം നടത്തിയത് രണ്ടാം തീയതിയാണ്. അതിൽ നിന്ന് തന്നെ അതിന്റെ യാഥാർത്ഥ്യം ബോധ്യമാവല്ലോ. ഈ നാട്ടിൽ കള്ളന്മാരെയും കൊലപാതകികളെയും കവർച്ചക്കാരെയും സൃഷ്ടിക്കുന്ന ഒരു പാർട്ടി സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.